ധർമ്മസ്ഥല വിവാദം തുടങ്ങുന്നത് നമ്മൾ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. അവിടുത്തെ ധർമ്മസ്ഥല കർണാടകയിലെ ഒരു ഫേമസ് ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ പരിസര ഭാഗത്ത് കുറച്ച് പുറത്തുള്ള പറമ്പിലാണ് ഈ പറയുന്ന കഥയൊക്കെ. അപ്പോൾ അവിടെ ഒരു ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്ന അയാൾക്ക്, അയാൾ അവിടെ അങ്ങനെ എംപ്ലോയി ആണോ എന്ന് പോലും ആർക്കും അറിയില്ല കേട്ടോ. അയാൾ പറയുന്നു അയാൾ ശുചീകരണ തൊഴിലാളിയാണ്, നാലായിരം ആളുകളെ കൊന്നിട്ടുണ്ട്, കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇയാൾക്ക് നേരിട്ടറിയാമെന്നൊക്കെ പറയും. അപ്പോൾ സ്വാഭാവികമായും ഒരാളൊരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ നമുക്കെന്ത് വേണം? നമ്മൾ പറയുന്നത് ശരിയാവാൻ തെറ്റാവാം, നമ്മൾ നോക്കണമല്ലോ, അല്ലാതെ നമുക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, ആ വലിയൊരു ഏക്കർ കണക്കിനുള്ളൊരു മേഖലയാണ്, വനമേഖല പ്ലസ് ഒരാളുടെ സ്ഥലം കൂടിയുണ്ട്. അപ്പോൾ ശരിക്കും സർക്കാർ എന്ത് ചെയ്യുന്നു, സീരിയസ് ആയിട്ട് എടുക്കുന്നു. എന്നിട്ട് നൂറ്റി എൺപത് അടി ഇനി വെള്ളം കാണും അല്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് കുഴിച്ചു നോക്കാനില്ല.
ഇല്ല.
അപ്പോൾ ഇതുവരെ അവിടെ കിട്ടിയിരിക്കുന്നത് നൂറ്റി എഴുപത് അസ്ഥികളാണ്. ആ നൂറ്റി എഴുപത് അസ്ഥിയും ഒരാളതാന്ന് പറയുന്നു, അല്ല പല ആളുകളല്ല, ഒരു തലയോട്ടി ഇതാണ്. ഇത് ആ ഏരിയയിൽ തന്നെയുള്ള ഒരാൾ സാധാരണ ഇതിൽ മരിച്ചപ്പോൾ വെച്ചാന്ന് അവിടുത്തെ നാട്ടുകാർ ഇപ്പോൾ പറയുന്നുണ്ട്. അല്ല എനിവേ നമുക്ക് പറയാൻ പറ്റില്ല, ഇനി ആരെങ്കിലും എവിടെന്നെങ്കിലുമൊക്കെ കൊന്നിട്ട് ഇവിടെ കുഴിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, വനമേഖലയാണല്ലോ, നമുക്ക് അത്ര നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇയാൾ പറഞ്ഞ എല്ലാ സ്പോട്ടും പതിനഞ്ച് സ്പോട്ടും അന്ന് മുതലേ പോലീസ് അവിടെ തിരിച്ച്, അല്ല ഇപ്പം അതിൻ്റെ ഇടയിൽ ഇനി ആരും മാന്തി പോകണ്ട വെച്ചിട്ട് ശരിക്കും സി സി ടി വി ഒക്കെ വെച്ചിട്ട് അന്ന് മുതൽ ഇയാൾ പറഞ്ഞ അന്ന് മുതൽ അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് അത്രയും കുഴിച്ച് നോക്കിയപ്പോൾ അവിടെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത് വെച്ചാൽ കേരളത്തിൽ മാത്രം, കർണാടകയിൽ പോലും ഇതൊരു ഭീകരമായ വാർത്തയല്ല, അല്ലെങ്കിൽ ഇന്ത്യയിലെ എവിടെയും വാർത്തയല്ല, മറിച്ച് കേരളത്തിൽ ഇതൊരു വലിയ വാർത്തയായിരുന്നു. ധർമ്മസ്ഥല ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നാലായിരം സ്ത്രീകളെ കൊന്നു കുഴിച്ചു മൂടി, അതിൽ മലയാളി പെൺകുട്ടികളുണ്ട്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ന്യൂസ് കൊടുക്കാൻ തുടങ്ങി. ഇപ്പോഴത്തെ മാധ്യമങ്ങളൊക്കെ ഇതൊരു ഭീകരമായ വാർത്ത. അതിൻ്റെ ഇടയിൽ ഈ അടുത്ത കാലത്ത് നന്മപരമായ ചില മനുഷ്യന്മാർ അവരെ യൂട്യൂബിലെ കുറച്ച് റേറ്റിംഗ് കിട്ടിക്കോട്ടെ വെച്ചിട്ട് അവർ ഓടി കർണാടകയിലെത്തി. നമ്മളെ ചാനലുകാർ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും, ഒരു കുറുക്കനെ ഒരു എല്ലും കഷ്ണം കിട്ടിയ സന്തോഷമായിരുന്നു കേരളത്തിലെ ചില മാധ്യമങ്ങൾക്ക്, ചില റിപ്പോർട്ടർമാർക്ക്. ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും, ഇന്ന് അവിടെ കുഴിക്കുന്നുണ്ട് ഇവിടെ കുഴിക്കുന്നുണ്ട്, ലൈവ് കാണിക്കാൻ തുടങ്ങി. ഇതെല്ലാം നടന്നു. ഞാൻ പറയുന്നത് ഇത്രയും കഴിഞ്ഞിട്ടും ഇപ്പം അവസാനം നൂറ്റി എൺപത് അടി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കും, ഇനി അടുത്ത് വെള്ളം അവിടെ കിട്ടാനുള്ളത്. അവസാനം സർക്കാർ തീരുമാനിച്ചു ഇപ്പോൾ ആകെ കിട്ടിയ, ഇനിയിപ്പോൾ ഈ കിട്ടിയ ഇതൊന്നും കൂടെ ഫോറൻസിക് ഇത് നോക്കണം, കാരണം അവർ സ്വാഭാവികമായി കുഴിച്ചിട്ട ഒരാളതാണെന്നാണ് പറയുന്നത്, അത് എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ അതല്ല ഇതുണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നു. മിസ്സിങ് കേസ് വരണമല്ലോ. ഒന്നാമത് ഈ നാലായിരം പേരുടെ മിസ്സിങ് കേസ് അവിടെ വന്നിട്ടില്ല, രണ്ട് മൂന്ന് ആ ഏരിയയിൽ കുറച്ച് പേര്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് എത്ര പേര് മിസ്സിങ് ഉണ്ട്, അങ്ങനെ എടുക്കാമല്ലോ. അപ്പോൾ അത് അത് ഞാൻ പറഞ്ഞെല്ലാം നോർമലായിട്ടുള്ള കാര്യങ്ങൾ ഈ കഥയിൽ വരുന്നുള്ളൂ. പക്ഷേ എന്നിട്ട് ഗവൺമെൻറ് പറഞ്ഞു ഇനി അയാളെ ഒന്നും കൂടി ഞങ്ങൾക്ക് ചോദ്യം ചെയ്യണം. അപ്പം എന്താണ് അനന്യ ഭട്ട്, അങ്ങനെ ഏതൊരു പെൺകുട്ടി മരിച്ചു എന്ന് അതിൻ്റെ അമ്മ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പെൺകുട്ടി ഉള്ളതാണോ എന്ന് പോലും പെൺകുട്ടി ഏത് സ്കൂളിലാണ് പഠിച്ചത് അമ്മയ്ക്കറിയില്ല. എം ബി ബി എസ് ഡോക്ടറാണെന്നാണ് പറയുന്നത്. ഇവരവിടെ പോയി അന്വേഷിച്ചു, ഇങ്ങനെ ഒരു കുട്ടി അവിടെ പഠിച്ചിട്ടില്ല.
ഒരു സ്ത്രീ പറയുന്നത് എൻ്റെ മകളെ എവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മകൾ മകൾക്ക് ആധാർ കാർഡോ പാൻ കാർഡോ എന്തെങ്കിലും ഉണ്ടോ? ഒന്നും അമ്മൻ്റെ ഇല്ല. എം ബി ബി എസ് പഠിച്ചു എന്നാണ് അമ്മ പറയുന്നത്. അവർ പറഞ്ഞ സ്ഥലത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ കുട്ടിയില്ല. ഇവർ പഠിച്ചു എന്ന് പറയപ്പെടുന്ന ബാക്കിയുള്ളതിന് ഒന്നിനും ഒരു തെളിവുമില്ല. ഓപ്ഷൻ. അവസാനം സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചു, തൽക്കാലം ഞങ്ങൾ നിർത്തി, അല്ല ഇതിലും കൂടുതൽ ഇനിയിപ്പോൾ നോക്കാമല്ലോ, അവനൊന്നുകൂടെ ചോദ്യം ചെയ്യണം. ഇത് നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇട്ടതാണ്. സമ്മർദ്ദത്തിന് വഴങ്ങി സർക്കാർ പരിപാടി അവസാനിപ്പിച്ചു.